വെടിക്കെട്ട് നിന്ന് ഗായ്സ്. ഒരു വിചിത്രമായ സംഭവം. ഇതെങ്ങനത്തെ സാധനം? ഏതോ
പാലക്കാട്ടെ കംപ്ലീറ്റ് ഇങ്ങനെയാണ്. ആരുടെ കാശില്ല, കാശില്ല എന്ന് മാത്രം പറഞ്ഞു.
കാശില്ല.
ആര് വേലയായിട്ട് വേലയായിട്ട് എക്സാമിന് പോണ് ഗൈസ്. എന്താണ് മഞ്ജു പറയാനുള്ളത് എനിക്ക്?
പോയി പേരും രജിസ്റ്റർ നമ്പർ എഴുതിയിട്ട് വരാം.
ഓക്കെ, റെഡി, തകർക്ക് നീ.
ശരിട്ടാ. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങൾ വേലയ്ക്ക് വന്നിരിക്കണ്. അശ്വിൻ ശിവ, ഇത് സൂരജ്, ആ ഇത് അക്ഷയ്, അഭിജിത്ത്, അമലെവിടെ? അമലിവിടെ അവിടെ ഉണ്ട് ഗൈസ്. ഗൈസ്, ഞങ്ങളിന്ന് കുറച്ച് വൈകി വൈകി ഇതാ. ആ ഞങ്ങളിന്ന് ഇത്തിരി വൈകി. ഇതാ ആടെ പോയിട്ടോ. ഇവിടെ ആനയൊക്കെ അവിടെ വന്നോണ്ടിരിക്കയാണ്. കേറും, ഇപ്പൊ വന്നോണ്ടിരിക്കയാണ്. പിള്ളേരൊക്കെ അത് ഒരേ ഒരേ വൈബാണ്. ഏ പൊളി ഗൈസ്. ആന അപ്പൊ നടന്ന് നടന്ന് അവിടെ എത്തി. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ജന- ജനങ്ങളുള്ള പോലെ ഉണ്ട് അല്ലേ?
ആന്ന്, മഴയായിട്ട് ജനങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഇപ്രാവശ്യം എന്താണെന്ന് അറിയില്ല, മഴയായിട്ട് ജനങ്ങളൊക്കെ കുത്തി തിരക്കാണ് ഇവിടെ. ഇന്ന് വേല കലക്കണം ഗൈസ്. അപ്പൊ ആനയൊക്കെ ഇവിടെ എത്തി.
കേൾക്കണ.
കേക്കണ കേട്ടോ. ഗിരി, അതിന് നോക്കടാ, എന്തിനാ നാണിക്കണ്? ആര്? ഗൈസ്, രഘു വന്നു. ആ, ഹായ് ഹായ് പറ. ഹായ്. ഗൈസ്, ഐത്ത് വന്നു. ഐത്ത് ഒരു ഹായ് പറയും. ഗൈസ്, അവൻ പേടിച്ചു ഗൈസ്. ഗൈസ്, ഇവിടെ ചെറിയൊരു അടിയായി. എല്ലാരും ചിന്ന ഭിന്നമായി അവിടെ ഇവിടെ കിടക്കുകയാണ്.
മഴ വരാണ് ഗൈസ്.
മഴ വരാൻ പോവുകയാണ് അല്ലേ?
തീടി മസിൽ കാണിച്ച് നടക്കണ്ടില്ലേ?
ടി ഡി മസിലില്ല, പക്ഷെ മസിലില്ലാണ്ട് മസിലാഴ്ച കിടക്കുന്നുണ്ട്. ഷർട്ടൊക്കെ ഇട്ടിട്ട്, കൈ കാണിക്കുന്ന ഷർട്ടൊക്കെ ഇട്ടിട്ട്.
ആന മാറ്റം പോണ്, ഇത്ര ആന പോണു.
ഗൈസ്, മഴയായി. അപ്പോഴേക്കും ആനെ മാറ്റാൻ പോണെന്ന് തോന്നുന്നു.
ഗൈസ്, പിന്നെ ഇവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളാണ്, ഈ എന്താണെന്നറിയില്ല. പ്രാവശ്യം പിന്നെ വേലയല്ലേ, വേല ഒരു അടിപിടിയൊക്കെ ഉണ്ടാവണം. ഗൈസ്, ഇപ്പോൾ വെടിക്കെട്ട് പൊട്ടും. ഇവിടെ പടക്കം പൊട്ടാൻ വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആണ്. ഇപ്രാവശ്യം അടിപൊളിയാക്കുന്നൊക്കെ പറയണ്.
ഏ മഴ വന്നേ.
മഴ വന്ന് ഗായ്സ്. മഞ്ജു മഴയാണ്, എന്ത് ചെയ്യാ?
മഴയാ.
പോയി കാള കൊളത്ത് മഞ്ജു,
കൊളുത്തണ
കൊളത്ത് പോയിട്ട് ഇതൊന്നും പൊട്ടിക്കില്ല തോന്നുന്നുണ്ട്. മഴയായിട്ട് സീനാവും. കൊളത്ത് പോ. വെടക്കിട്ട് നിന്ന് ഗായ്സ്.
ഇത്ര നേരം ഇവിടെ നിന്നല്ലേ?
നല്ല കുളിച്ച് ഗായ്സ്. പോക്കറ്റാണ്. നമ്മളവിടെ റൂട്ടില്ല, ആ ഊട്ടിയില്ല,
ഏ ഊട്ടിയില്ല, കൊടൈക്കനാൽ വന്നു.
കോട മഞ്ഞാണല്ലോ. നമ്മളത് അറിയാൻ പോണ് ഗായ്സ്.
ഐഷ് ഇങ്ങനെ എറിഞ്ഞവിടെ വീഴ്ത്തും.
ആ അത്രേ ഉള്ളൂ. പത്ത് പത്ത് ഇട്ടാണ് ഇവിടെ. പത്ത് പത്ത് വിരിച്ചോണ്ടിരിക്കാണ്.
എന്റെ ഞാൻ ഓടിച്ച് ചോദിക്കാം. പത്ത് പറ. ഇരുന്നൂറ് പിടിക്കണം.
ഇരുന്നൂറല്ലേ നമുക്ക് ഇരുന്നൂറല്ലേ മതി.
അവിടെ
എക്സ്ട്രാ തന്നോ?
അതൊക്കെ നിന്റെ ഇഷ്ടം.
എനിക്ക്
ഒന്ന് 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 ഒന്നതാ ഒന്നതാ ഒരെണ്ണോ. അസ്താരാണ് അസ്താരാണ് അസിവിടെ
ഫസ്റ്റ് ഇടറാ നീ ഇട് ഇടറാ ബീത്തെ
എന്നാടാ?
അജുവിടാൻ പോണേ.
അയ്യോ
എന്നാ എടുക്കറാ.
എടാ മെല്ലിടാ. അയ്യോ അയ്യോടാ.
അതെല്ലാം പോയിട്ടാ.
എടാ മെല്ലിട് മെല്ലിട് തൂക്കിട്. ഐശേ
അസീമിന് ലാസ്റ്റ് ചാൻസ് ആണ്. അസീം അസീമ് ബിസ്ക്കറ്റാ, ബിസ്ക്കറ്റ് വേണ്ട അസീമേ,
അത് ലാസ്റ്റ് ചാൻസ്. വേണ്ട വേണ്ട, ഇരുന്നൂറ്
ആ സെന്ററിൽ കയറി അപ്പൊ ഇങ്ങോട്ട് കൊള്ളും.
ഇരുന്നൂറ് ഇരുന്നൂറ്.
ഇട്രാ. ഇതെങ്ങനെ ഇട്രാ?
ഇരുന്നൂറിന് അപ്പുറത്തെ മുന്നം വെക്കാം. അപ്പൊ
അയ്യോ കഴിഞ്ഞ
കഴിഞ്ഞു.
മേളിൽ കൂടെ പോയി, രണ്ടെണ്ണം മേളിൽ കൂടെ പോയി.
ആ ഉഷാറായി.
കറക്റ്റ്.
ഞാൻ കിട്ടില്ല കിട്ടില്ല.
കയ്യില് പൈസ കഴിയും.
ഇവിടെ കഴിക്കാനുള്ള പൈസ ഉണ്ടാവില്ല കേട്ടാ. ഇവിടെ എന്തോ ട്രിക്ക് ഉണ്ട് ഗൈസ്.
ട്രെയില്
വെറുതെ ഒന്നും തരണ്ട.
എനിക്ക് വരണം.
Trail
Trail trail free, no trail trail വേണ്ട വരണം.
ട്രെയിൽ അറിയാൻ പോണ് ഗൈസ്. എന്നാ വേറെ അവിടെ കയറി. അതാ അമ്പത് ബിസ്ക്കറ്റാ.
തിഞ്ഞ തിഞ്ഞ വെച്ചിട്ടുണ്ട്.
ഓക്കെ ബൈ.
ശരി വേണ്ട, Thank you.
ഗൈസ്, ആസിഫിനെ അത്ര ഇട്ടിട്ട് മതിയാവണല്ല.
അതിന്റെ അടിയിൽ എന്തോ ഉണ്ട് തോന്നുന്നു കേട്ടോ. അതാണ്
ആ മരത്തിൽ തട്ടി തെറിക്കാണത്.
എന്താണ്ടാ
അങ്ങനെ വേലയൊക്കെ കഴിഞ്ഞു. ഇത് പിറ്റേ ദിവസമാണ്. മഴ ആയതുകൊണ്ട് അങ്ങനെ എടുക്കാനൊന്നും പറ്റിയില്ല.
ഉറങ്ങാത്ത പോലെ തന്നെ.
അപ്പൊ ഗൈസ്, രാവിലെ അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. ലെനിൻ, ഇത് ലെനിന്റെ അനിയൻ അലൻ. അവിടെ അക്ഷയുണ്ട്, അഭിജിത്തുണ്ട്, ഞാനുണ്ട്, ഞാൻ അക്ഷയ്, അമലുണ്ട്.
ഞാനുണ്ട്.
പിള്ളേരൊക്കെ എല്ലാവരും വന്നിട്ടുണ്ട്.
ആനെ പരിചയപ്പെടുത്തണം.
ആന.
ഏതാ?
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ അഭിയേട്ടൻ. അഭിയേട്ടൻ വല്ല കൊട്ടുണ്ടെങ്കിൽ വിളിക്കുക.
എന്നാ എല്ലാവർക്കും
ഇതാ അടിപൊളി കൊട്ടുകാരനാണ് അഭിയേട്ടൻ. അഭിയേട്ടൻ, അഭിയേട്ടാ സുഖല്ലേ?
സുഖം.
കൊട്ടുണ്ടെങ്കിൽ വിളിക്കാ, കൊട്ടുണ്ടെങ്കിൽ വിളിക്കാട്ടോ. അപ്പൊ എല്ലാവരും നമ്പർ വേണമെങ്കിൽ അടിയിൽ കൊടുക്കുക.
എന്നാ ഒമ്പത് ഒമ്പത്.
ആ ഗൈസ്, അപ്പൊ അതാ പേടിച്ചോടാണ്.
ലുക്കൊക്കെ നോക്കിട്ട് വരണ്ട.
അവിടെ പോയി കണ്ണടയൊക്കെ നോക്കിട്ട് വരുന്നുണ്ട് വീഡിയോ എടുക്കണ പറഞ്ഞപ്പോ. അജ്മൽ ബ്ലോഗാ. പക്ഷേ എന്താണ്, സുഖല്ലേ? ഇവിടെ നോക്ക്, മടി എന്തിനാണ് എനിക്ക്? ഗൈസ്, ഇതാണ് നമ്മുടെ സുജിത്, ഇതാണ് അബിൽ. നാളെ യൂട്യൂബിൽ മേടിച്ചു. ഒരു വിചിത്രമായ സംഭവം. ഇതെങ്ങനത്തെ സാധനം ഏതോ പാവത്തിന്റെ കയ്യിൽ നിന്ന് പോയി തോന്നുന്നു.
ഫുള്ള് പോയി.
ഫുള്ള് പോയി ഗൈസ്. അയ്യോ,
അജ്മലിക്ക അപ്പൊ അതെല്ലാം വാങ്ങിക്കൊടുക്കാൻ പോണ ആ പൈസ
ആളെ സഹായിക്കാൻ പോണ നമ്മള് ആളെ
ആ കോട പറഞ്ഞു.
സഹായിക്കാൻ പോണേ.
കണ്ടുപിടിച്ചിട്ട്.
പിന്നെ അത് നടക്കില്ല, അത് പോയി ഗൈസ്, പാവം.
അതാണ് ഇന്നത്തെ അവിടെ പരിപാടി.
ആ
ഇതെല്ലാം എത്ര
ഗൈസ്, സജു ബലൂൺ വാങ്ങാൻ പോണെന്ന് പറയണേ.
അണ്ണാ, ഇന്ന് ഒന്നിനെന്താ വില? ഇത് എഴുന്നൂറാ. അപ്പൊ ഇതെല്ലാം കൂടെ എത്രയുണ്ടാവും? എല്ലാം കൂടി
ടോട്ടല് എന്നെ നോക്കിട്ട് തരാം. ആള് മൈൻഡില്ലാണ്ട് പോയി ഗൈസ്.
ആൾക്ക് മൈൻഡില്ലാണ്ട് പോയി. നമ്മള് വാങ്ങാൻ വേണ്ടി പിന്നെ വേണ്ട, വെറുതെ ഒരു ഇത് ടൈം പാസ്.
ആ ഇനി വേണ്ട.
ഇങ്ങനെ ഇങ്ങനെ വായി നോക്കിയിട്ട് കാര്യം മനസ്സുഖം.
എന്ത് വായി നോക്കുന്നല്ലേ? മനസ്സൊക്കെ തന്നെ.
ഐസ്ക്രീം കഴിക്കടാ, ഐസ്ക്രീം കഴിക്കാം. ഇതില്ല, നിനക്കെന്താ തോന്നണേ ഇങ്ങനെ വായി നോക്കി?
പിന്നെ ഐസ്ക്രീം കഴിക്കാൻ തോന്നുന്നുണ്ട്. വായി നോക്കിട്ട് അവനൊന്നും തോന്നില്ല. എന്താ പൊരി വാങ്ങാൻ പോണ്?
എന്താ സാധനം നോക്കാം.
എന്താ വേണ്ടേ?
ഒന്നും വേണ്ട.
വടയെ കഴിഞ്ഞതാ.
എന്നത് എന്താ വില? ഇത് വരണോ ഒരെണ്ണം പത്താ? അപ്പോ ഇത് അഞ്ചെണ്ണം പത്താ?
അഞ്ചെണ്ണം പത്ത്.
ഒരെണ്ണം ടേസ്റ്റ് ചെയ്യുന്നില്ലോ.
ഇതാ നീ വാങ്ങിയില്ലെങ്കിലേ
ടേസ്റ്റ് ചെയ്തു
ടേസ്റ്റ് എന്താന്ന് പറ. എങ്ങനെയുണ്ട്?
ഇനി ഞങ്ങളൊരു കുലുക്കടിക്കാൻ വേണ്ടി പോകും.
പൈസ ഇല്ല, പക്ഷെ കുലിക്കടിക്കാൻ പൈസ ഉണ്ട്.
കുലുക്കടിക്കാൻ പൈസ ഉണ്ട്.
സാരിയിലൊക്കെ വെച്ചിട്ട്.
നിനക്കെന്തിനാണ്ടത്?
എനിക്കൊന്നല്ല, വെറുതെ ഗിഫ്റ്റ് കൊടുക്കാൻ ഒരാൾക്ക്.
ആ
എനിക്കൊരു മാല വാങ്ങിച്ചാടാ.
ഒരു രംഗണ്ണനാണോ?
രംഗണനാവ് അതിട്ട് രംഗനാവാ.
രംഗന്റെ ഫോട്ടോ ഉള്ള മാല ഉണ്ടാവൂല്ലോ ഇപ്പൊ.
അല്ല അതേപോലെ ആ അജിത്തിനെ പോലെ.
ഇല്ല,
എന്താണ്
നൂറ്റമ്പത് റുപ്യാണ്.
നൂറ്റമ്പതാ?
ഡാൻസ് കളിക്കടാ.
നമുക്ക് പറ്റിയല്ലോ. അപ്പൊ
നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കഴുകി
എന്റെ പൈസ ഇല്ല.
എന്താ അങ്ങനെ? ഏതാണ് ആ
പൈസ ഉള്ളവര് കൊടുക്കുക. എത്ര രൂപയുണ്ട് പറ? ട്വന്റി. ആ ഞാൻ ട്വന്റി കൊടുത്തു വാങ്ങി.
തൊണ്ണൂറ് രൂപ കിട്ടും. ഇങ്ങോട്ട് വാ. ട്വന്റി കിട്ടും. ഒരാൾ അമ്പതെണ്ണം കയറണം.
ഇത് എന്റെ ജീപ്പിലുണ്ട്. സമ്മതം, ഞാൻ ജീപ്പ് അയച്ചുതരാം. എല്ലാ ഏ ഞാൻ നോക്കാം, നോക്കിയത് നോക്കിയതാ നോക്കിയതാ.
അറിയുമോനെ അമ്പത് റുപ്യ എല്ലാത്തിന്റെ രണ്ട് പീസ് മേടിച്ചിറ നടന്നേക്കടാ. അമ്പത് റുപ്യ പാക്കറ്റ്
നടന്നേക്കടാ. ആണ്
പൈസ ഇല്ല,
കംപ്ലീറ്റ് പോയിക്കോട്ടനാ.
പൈസ ഇല്ല,
പാലക്കാട്ടിൽ കംപ്ലീറ്റ് ഇങ്ങനെയാണെന്ന് ആരുടെ കാശില്ല കാശില്ല എന്ന് മാത്രം പറഞ്ഞു
കാശില്ല,
ആരാ പറയണ അങ്ങനെ?
എല്ലാരും.
എല്ലാരും അതാ പറയണേ.
കാശില്ല. ഇപ്പൊ എന്ത് ചെയ്യാ?
ഇവിടെ വരണവര് വരണവര് കംപ്ലീറ്റ് അതാണ് പറയുന്നത്.
ഇവിടെ ഫുള്ള് പാവപ്പെട്ടവന്മാരാണ്, നിങ്ങളെ പോലെ ലുക്കല്ല.
എന്താണ് പാവപ്പെട്ടവർ? ഞങ്ങൾ കണ്ടില്ലേ പാവപ്പെട്ടവരെ രണ്ടാണ് ഇവിടെ വന്ന് കിടക്കണത്.
കച്ചവടം ഉണ്ടാ?
നിങ്ങൾ വന്ന കച്ചവടം കണ്ടോ അവിടെ?
ഒന്നുമില്ലേ?
ഓ ഉവ്വ, സാധനം വരികണ്ട കവറില്
ആ ഇന്നലെ മഴയായിട്ട് ആരും വന്നില്ല, അതാണ്.
മഴ മഴ
നൂറ് ഓടി വന്ന് ചാടിയാടി കൊണ്ട് കേട്ടോ. തൃശ്ശൂർക്കാരെ ഓടിച്ചാടി കിടക്കണല്ലോ. അല്ല വേണ്ട, അല്ല മേടിച്ചു നൂറ് രൂപ.
എങ്ങനെയുണ്ട്?
സ്ട്രോങ് സാധനം കഴിച്ചപ്പോ ഒരു കുലുക്കി അടിച്ചു. ഇനി ഒരു ഐസ്ക്രീം കൂടെ അടിക്കാൻ പോണ്. ഇവിടെ അപ്പൊ ഐസ്ക്രീം കഴിക്കാം. അയ്യോ വണ്ടി ഇപ്പൊ പോയെന്നെ. പറഞ്ഞത് കണ്ട്
അതൊക്കെ ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. പച്ചമുളക്
ചോക്ലേറ്റ്, പച്ചമുളക്, സ്പാനിഷ് ഡിലൈറ്റ് ഐസ്ക്രീം. അത് കരിക്ക് ഐസ്ക്രീമാ വിഷയമാണല്ലോ.
ആ പച്ചമുളകൊക്കെ ഉണ്ടോ?
ആ കണ്ടു കണ്ടു സീനാണെന്നാ പറയുന്നത്.
സീനാന്നാ പറയണേ.
എന്താ പുതിയ കോമ്പിനേഷനാ?
എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം അതിന്റെ അഭിപ്രായം. അമ്പതെന്ന്
ഒരു നാപ്പതിന് തരുമോ?
എന്താ മോനെ ഈ മഴയത്ത് ഞാൻ ഇവിടെ വന്ന് കുത്തിരിക്കണ്ടേ? എന്നിട്ട് നീ ചോദിക്കാൻ പാടുണ്ടോ?
അങ്ങനെയല്ല, എന്നാലും ശരി ഒരുക്കി.
പൈസല്ലേ എല്ലാവർക്കും കരിക്കെന്നൊക്കെ വേണ്ട വാങ്ങിയിരിക്കണേ. ഓ
ഇടയിലൊരു പാല്
ഗായ്സ്, അങ്ങനെ വേലയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
വേലൊക്കെ കഴിഞ്ഞു, വീട്ടിലേക്ക് നടക്കുക.
എല്ലാ പരിപാടിയും കഴിഞ്ഞു അല്ലേ? എന്താണ് വേലനെ പറ്റി പറയാനുള്ളത്? പോലീസുകാരാ നമ്മൾ എന്താണ്
വേലയും പൂര കഴിഞ്ഞിട്ട് പോലീസുകാർ വരുന്നു ഗൈസ്. ഇനി ഇനി എന്റെ ഫോണ് ഞാൻ അവിടെ നേരെ കൊണ്ടുപോകാം, പോയി വാങ്ങാം.
എന്താണ് വേലിനെ കുറിച്ച് പറയാൻ?
വേലിനെ കുറിച്ച് പറയാനുള്ളത് ഒരു ഐസ്ക്രീം കാരനുണ്ട്, അയാൾ വെറും ഉടായിപ്പാണ്.
അത്രേ ഉള്ളു.
മൂഞ്ചിച്ചു.
ജീപ്പേ ഉണ്ടായിട്ട് ആള് ജീപ്പേ ഇല്ല പറഞ്ഞു ഞമ്മള്.
ഇല്ല, നമ്പറില്ല, ജിപേയിൽ പറ്റില്ല എന്നൊക്കെ.
ആ.